Hi students, welcome back to Q A Focus. ഇന്ന് നമ്മൾ first chapter electric charges and ഫീൽഡിനകത്ത് ഗോസസ് ലോയുടെ ആപ്ലിക്കേഷൻസ് ആണ് നോക്കുന്നത്. ഓൾറെഡി നമുക്കറിയാം ഗോസസ് ലോ എന്താ പറയുന്നതെന്ന്. Electric flux through any closed surface is Q by epsilon zero. ഏതൊരു ക്ലോസ്ഡ് സർഫസിൽ കൂടി വരുന്ന ടോട്ടൽ ഇലക്ട്രിക് ഫ്ലക്സ് എന്ന് പറയുന്നത് അവിടെ എത്ര ചാർജ് ഉണ്ടോ അതേ ഇൻറ്റു വൺ ബൈ എപ്സിലോൺ സീറോയ്ക്ക് ഈക്വൽ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? One by epsilon zero times total charge enclosed by the surface, അല്ലേ? Gauss law state that the electric flux through any closed surface is one by epsilon zero times the total charge enclosed by the surface. അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് എന്ത് പറയാം? Electric flux through closed surface equal to Q by epsilon zero. ഇവിടെ നമുക്ക് മെയിനായിട്ട് മൂന്ന് ആപ്ലിക്കേഷൻസ് ആണ് പഠിക്കേണ്ടതായിട്ട് വരുന്നത്. അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് long straight uniformly charged wire. Second one uniformly charged plane sheet. അടുത്തതെന്ന് പറയുന്നത് യൂണിഫോംലി ചാർജ്ഡ് സ്പെരിക്കൽ ഷെൽ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത് ചാർജ്ഡ് പ്ലെയിൻ ഷീറ്റാണ്. അതായത് തിയറി പാർട്ടിൽ നിന്ന്, തിയറി സെക്ഷനിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത് ഈ ഒരു സെക്ഷനാണ്. അതായത് ഇലക്ട്രിക് ഫീൽഡ് ഗോസ് ലോയുടെ ആപ്ലിക്കേഷനായിട്ട് find out the electric field due to charged plane sheet of charges എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ സ്റ്റേറ്റ് സിലബസിൻ്റെ എക്സാം നോക്കുവാണെങ്കിലും ഇത് ഒരു പ്രാവശ്യം നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പായിട്ട് ഒരു പ്രാവശ്യം നമുക്ക് ലോങ് സ്ട്രേറ്റ് യൂണിഫോംലി ചാർജ്ഡ് വയറാണ് ചോദിച്ചിരിക്കുന്നത്. ബാക്കി നയൻറ്റി പെർസെൻറ്റേജും നമുക്ക് ചോദിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്. ഇനി നമ്മൾ സി ബി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലും അവിടെയും നമുക്ക് കാണാൻ പറ്റും ഏറ്റവും കൂടുതൽ തിയറി പാർട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ഇതിൻ്റെ അകത്തുനിന്നാണ്. ഇനി ഈ സ്ട്രെയിറ്റ് വയറും സ്പെരിക്കൽ ഷെല്ലും കൂടുതലും ന്യൂമറിക്കൽസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നിൻ്റെയും ഗോസ് ലോയുടെയും ഇതിൻ്റെ ആപ്ലിക്കേഷൻസിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും ഏറ്റവും സിമ്പിളായിട്ട് പെട്ടെന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്പ്ലനേഷനും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള നോട്ട്സ് വിത്ത് ഫിഗർ, ഫിഗർ ഉൾപ്പെടെയുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള നോട്ട്സും ഓൾറെഡി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, നോക്കാൻ മറക്കരുത്. നോട്ട്സ് ഉൾപ്പെടെയാണ് കേട്ടോ. നോട്ട്സും അത് ഫിഗർ എല്ലാം ഉണ്ട്. ഫിഗറും ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് തന്നിരിക്കുന്നത്. അപ്പം ഈ മൂന്ന് ആപ്ലിക്കേഷനും അതിൻ്റെ നോട്ട്സും നോക്കാൻ മറക്കരുതും പഠിക്കാൻ മറക്കരുതും. എളുപ്പമാണ് പഠിക്കാനായിട്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കിയേക്കണേ. ഓക്കെ, അപ്പോൾ നമുക്കിതിന് ഈ uniformly charged plane sheet of charge എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പക്ഷേ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഡയറക്റ്റായിട്ടല്ല ചോദിക്കുന്നത്, വേറെ രീതിയിലാണ് ചോദിക്കുന്നത്. അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഇതെന്താ പറയുന്നതെന്നുള്ളത് മാത്രം നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം. അതായത് പ്ലെയിൻ ഷീറ്റ് ഓഫ് ചാർജ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു uniform plane sheet of charge ഞാൻ കൺസിഡർ ചെയ്യുന്നു. അതിൻ്റെ ചാർജ് ഡെൻസിറ്റീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഈ പ്ലെയിൻ ഷീറ്റിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസിൽ ഞാൻ പി എന്ന് പറയുന്ന ഒരു പോയിന്റ് എടുത്തു. ഈ പോയിന്റിലെ ഇലക്ട്രിക് ഫീൽഡ് വേണം എനിക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ എന്ത് ചെയ്യും? ഒരു ഗോസിയൻ സർഫസ്, ഇമാജിനറി സർഫസ് നമ്മൾ കൺസിഡർ ചെയ്യും അല്ലേ? ഒരു ഇമാജിനറി ഗോസിയൻ സർഫസ് കൺസിഡർ ചെയ്യും. എന്ന് വെച്ചാൽ സിമെട്രിക് ആയിട്ടുള്ള ഒരു സർഫസ് ആയിരിക്കണമെന്നേ ഉള്ളൂ, ഒരു സിമെട്രി ഉണ്ടായിരിക്കണം അതിന്. പക്ഷേ ഇമാജിനറി ആണ്. ആ പോയിന്റിലെ ഫീൽഡ് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇമാജിനറി ആയിട്ട് വെറുതെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരു സർഫസ്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗോസിയൻ സർഫസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ഞാൻ ഗോസിയൻ സർഫസ് കൺസിഡർ ചെയ്യുന്നത് ഒരു സിലിണ്ടറായിട്ടാണ്. ഈ സിലിണ്ടർ ഇതിനകത്തുകൂടി പാസ് ചെയ്യുന്ന ഒരു സിലിണ്ടറായിട്ടാണ് ഞാൻ ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ എൻഡ് ഏരിയ എന്ന് പറയുന്നതിൻ്റെ സർഫസ് ഏരിയ ഡി എസ് ആണ്. ഈ എൻഡ് സർഫസ് എന്ന് പറയുന്നത് ഡി എസ് ആണ്. അങ്ങനെയെങ്കിൽ ഇവിടെയും ഒരു എൻഡ് സർഫസ് ഉണ്ടല്ലോ, ഇതും എന്ത് തന്നെയാണ്? ഡി എസ് ആണ്. ഓക്കെ, ഇനി ഈ പ്ലെയിൻ ഷീറ്റിനകത്തൂടി ഇത് കവർ ചെയ്യുന്ന ഏരിയയും ഡി എസ് തന്നെയായിരിക്കത്തില്ലേ? നോക്കിക്കേ, ഇതും കംപ്ലീറ്റ് ചെയ്താൽ ഈ ഏരിയ എന്ത് തന്നെയായിരിക്കും? ഡി എസ് ഏരിയ തന്നെയായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ചാർജ് ഡെൻസിറ്റി എന്താണെന്ന് നമുക്ക് എഴുതാം. Charge density sigma equal to നമുക്കറിയാം charge by total area. Q by ഇവിടുത്തെ ഏരിയ എന്ന് പറയുന്നത് ഡി എസ് ആണ്. ഏരിയ എന്ന് പറയുന്നത് ഡി എസ് ആണ്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ചാർജ് എന്തെന്ന് കിട്ടും? സിഗ്മ ഇൻറ്റു ഡി എസ് എന്ന് കിട്ടും. ഓക്കെ അല്ലേ? ഒരു പ്ലെയിൻ ഷീറ്റ് എടുത്തു, അവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസിൽ ഞാനൊരു പോയിന്റ് കൺസിഡർ ചെയ്തു. ആ പോയിന്റിൽ ഫീൽഡ് വേണം എനിക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട്. അതിനായിട്ട് ഇമാജിനറി ഗോസിയൻ സർഫസ് അസ്യൂം ചെയ്തു. ഇത് രണ്ടിൻ്റെയും എൻഡ് ഫേസിലെ ഏരിയ എന്ന് പറയുന്നത് ഡി എസ് ആയിരിക്കും. ഇതിനകത്ത് ടോട്ടൽ ചാർജ് ക്യൂ ആണ്. ഇതിനകത്ത് ഏരിയ എന്ന് പറയുന്നത് ഡി എസ് ആണ്. അങ്ങനെയാണെങ്കിൽ ചാർജ് ഡെൻസിറ്റി സിഗ്മ എന്ന് പറയുന്നത് ക്യൂ ബൈ ഡി എസ് ആയിരിക്കും. അങ്ങനെയെങ്കിൽ അതിൻ്റെ അകത്ത് ക്യൂ എനിക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. Q equal to sigma into D S എന്ന് കിട്ടും. ഓക്കെ, ഇനി ഈ ഷീറ്റിൽ നിന്നുള്ള ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് എല്ലാം ഈ ഡയറക്ഷനിലായിരിക്കും ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ഇങ്ങോട്ടേക്കുള്ളതെല്ലാം സ്ട്രെയിറ്റ് ലൈൻസ് ആയിട്ട് പുറത്തേക്കായിരിക്കും ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ എൻഡ് സർഫസ് ഞാൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വരുന്ന നോർമൽ എന്ന് പറയുന്നത് ഈ ഡയറക്ഷനും ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് ഈ ഡയറക്ഷനിലുമാണ്. നോർമൽ ഈ ഡയറക്ഷനും ഇലക്ട്രിക് ഫീൽഡ് ഈ ഡയറക്ഷനുമാണ്. ഓക്കെ ആണോ? അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ആംഗിൾ തീറ്റ എന്ന് പറയുന്നത് എന്തായിരിക്കും? സീറോ ആയിരിക്കും. നോർമലിനും ഇലക്ട്രിക് ഫീൽഡിനും ഇടയ്ക്ക് വരുന്ന ആംഗിൾ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. ഇനി ഫ്ലക്സ് കാണാനുള്ള ഇക്വേഷൻ എന്തുവാ? ഇ ഡി എസ് കോസ് തീറ്റയാണ്. ഇവിടെ E D S cos zero വരും. കോസ് സീറോയുടെ വാല്യൂ നമുക്കറിയാം വൺ ആണെന്ന്. അങ്ങനെയെങ്കിൽ ഫൈ ഈക്വൽ ടു എനിക്ക് എന്ത് കിട്ടും? ഇ ഡി എസ് എന്ന് കിട്ടും. ഓക്കെ ആണോ? ഇനി നമ്മൾ ഈ സർഫസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ കർവ്ഡായിട്ട് വരുന്ന ഈ സർഫസ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, ഈ കർവ്ഡായിട്ട് വരുന്ന സർഫസിനകത്ത് നോർമൽ വരച്ചാൽ നോർമലിൻ്റെ ഡയറക്ഷൻ ഇതായിരിക്കും. ഇവിടുത്തെ ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഡയറക്ഷൻ ഇതാണ് അല്ലേ? എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന ആംഗിൾ തീറ്റ എത്രയാണ്? നയൻറ്റി ഡിഗ്രിയാണ്. ഇവിടെ വരുന്ന ആംഗിൾ തീറ്റ എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രിയാണ്. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ഫ്ലക്സ് എന്തായിരിക്കും? Phi equal to E D S cos ninety. Cos ninety zero ആണ്. അങ്ങനെയെങ്കിൽ അവിടുത്തെ ഫ്ലക്സ് എന്തായിട്ട് മാറും? സീറോ ആയിട്ട് മാറും. അതായത് ഈ കർവ്ഡ് സർഫസിൽ ഫ്ലക്സ് സീറോ ആയിട്ട് മാറും. പക്ഷേ ഈ എൻഡ് സർഫസിലും നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെയായിരിക്കും ഫ്ലക്സ് വരുന്നത്. അതായത് phi equal to E D S ആയിരിക്കും. അപ്പോൾ ഇവിടെ രണ്ട് സർഫസ് ഉണ്ടല്ലോ എൻഡിൽ, അല്ലേ? ഇവിടെ ഒരു എൻഡ് സർഫസ് ഉണ്ട്, ഇവിടെയും ഒരു എൻഡ് സർഫസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഫ്ലക്സ് ഫൈ എന്ന് പറയുന്നത് ടു ഇ ഡി എസ് ആയിരിക്കും. ടു ഇ ഡി എസ് ആയിരിക്കും. അതായത് ഇങ്ങനെ വരുന്ന ഈ കർവ്ഡായിട്ട് വരുന്ന സർഫസിൽ മാത്രം ഫീൽഡ് ഇല്ല, ഈ അറ്റത്ത് വരുന്ന രണ്ട് സർഫസിലും ഫീൽഡുണ്ട്. ഇപ്പോൾ ടോട്ടൽ എന്ന് പറയുമ്പോഴത്തേക്കും ടോട്ടൽ ഫ്ലക്സ് എന്ന് പറയുമ്പം നമ്മൾ ഇത് രണ്ടും കൂടി നമ്മൾ ആഡ് ചെയ്യണം. ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് phi equal to two into E D S എന്നായിരിക്കും. ഓക്കെ, ഇനി ഗോസ് ലോ വെച്ചിട്ട് നമ്മൾ എന്താ പറയുന്നത്? ഫൈ എന്ന് പറയുന്നത് ക്യൂ ബൈ എപ്സിലോൺ സീറോ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫൈക്ക് നമുക്ക് ഇവിടെ ഒരെണ്ണം കിട്ടി, ഇവിടെയും നമുക്കൊരു ഇക്വേഷൻ കിട്ടി അല്ലേ? അങ്ങനെയെങ്കിൽ two E D S equal to Q by epsilon zero എന്ന് എഴുതാം. ഇനി ക്യൂ എന്ന് പറയുന്നത് ആരാ? നമ്മൾ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്, സിഗ്മ ഇൻറ്റു ഡി എസ് ആണെന്ന്. അങ്ങനെയെങ്കിൽ sigma into D S by epsilon zero എന്ന് എഴുതാം. Two E D S equal to sigma D S by epsilon zero. D എസും ഡി എസും ക്യാൻസൽ ആകും. ബാക്കി എന്ത് കിട്ടും? E equal to sigma by two epsilon zero.
ഈ പോയിന്റ് പിയിൽ ആക്ട് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് sigma by two epsilon zero ആയിരിക്കും. ഓക്കെ ആണോ? ഇതാണ് uniformly charged plane sheet of ചാർജിൻ്റെ ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഡെറിവേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് ചാനലിലുണ്ട്, നോക്കാൻ മറന്നേക്കരുത്, ലിങ്ക് തന്നേക്കാം. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് എന്താ പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. Find the electric field intensity between two plane sheet of similar charge density sigma one and sigma two, where sigma one greater than sigma two. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് എക്സാമിന് ചോദിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് പ്ലെയിൻ ഷീറ്റ് ഓഫ് ചാർജ് കാരണം വരുന്ന ഫീൽഡ് ഗോസ് ലോ വെച്ച് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ചോദിക്കാറില്ല. സാധാരണ എക്സാമിന് ചോദിക്കുന്നത് നിങ്ങളുടെ പ്രീവിയസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ കഴിഞ്ഞ ഓണം എക്സാമിൻ്റെ ആണെങ്കിലും ക്രിസ്മസ് എക്സാമിൻ്റെ ആണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ ഈ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതലായിട്ട് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് രണ്ട് പ്ലെയിൻ ഷീറ്റ് ഓഫ് ചാർജാണ്. ഇതിൻ്റെ ചാർജ് ഡെൻസിറ്റീസ് ഒന്നിൻ്റെ സിഗ്മ വൺ ആണ്, രണ്ട് അടുത്തതിൻ്റെ സിഗ്മ ടു ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സിമിലർ ചാർജ് ഡെൻസിറ്റീസ് ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക്, അതായത് ഇവിടെ നമുക്ക് മൂന്ന് റീജിയൻ എടുക്കാം. ഈ രണ്ട് പ്ലേറ്റിൻ്റെയും ഈ എൻഡിൽ വരുന്ന ഒരു റീജിയൻ കൺസിഡർ ചെയ്യാം. ഇതിൻ്റെ നടുക്കായിട്ടൊരു റീജിയൻ എടുക്കാം. ഈ എൻഡിൽ നമുക്കൊരു റീജിയൻ കൺസിഡർ ചെയ്യാം. മൂന്നിടത്തായിട്ട് നമുക്ക് ഫീൽഡ് ഫൈൻഡ് ഔട്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് ആക്ട് ചെയ്യുന്ന ഫീൽഡ് എന്താണെന്നാണ്. What is the field between the plane sheet of charges ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ഫീൽഡ് ലൈൻസ് ആക്ട് ചെയ്യുന്ന ഡയറക്ഷൻ ഇതായിരിക്കും. ഇങ്ങോട്ടേക്കാണെങ്കിൽ ഫീൽഡ് ലൈൻസ് ഇങ്ങോട്ടേക്കായിരിക്കും. അതുപോലെ തന്നെ ഇവിടെയും ഫീൽഡ് ലൈൻസ് ഈ റീജിയനിൽ ഇങ്ങോട്ടും ഇവിടെ ഇങ്ങോട്ടേക്കുമായിരിക്കും. അപ്പോൾ ഈ റീജിയൻ, സെൻറ്റർ റീജിയൻ നമ്മൾ കൺസിഡർ ചെയ്യുവാണെങ്കിൽ ഫീൽഡ് ലൈൻസ് സിഗ്മ വൺ അല്ലെങ്കിൽ ഈ ചാർജ് ഡെൻസിറ്റി കാരണം ഇങ്ങോട്ടേക്കാണ് ആക്ട് ചെയ്യുന്നത്. അതുപോലെ ഇത് കാരണം വരുന്ന ഫീൽഡ് എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്കായിരിക്കും. അതായത് ഫീൽഡ് ലൈൻസ് എപ്പോഴും എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്? ഇവിടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഫീൽഡ് ആക്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ഇലക്ട്രിക് ഫീൽഡ് ആക്ട് ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഇനി ഈ സിഗ്മ വൺ കാരണമുള്ള ഇലക്ട്രിക് ഫീൽഡിനെ ഇ വൺ എന്ന് കൺസിഡർ ചെയ്യുന്നു. E one equal to, already കഴിഞ്ഞതിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഇ എന്ന് പറയുന്നത് sigma by two epsilon zero ആണെന്ന്. അങ്ങനെയെങ്കിൽ E one equal to sigma one by two epsilon zero എന്ന് എഴുതാവോ? Sigma one by two epsilon zero. ഇനി ഇ ടു ഇ ടു എന്ന് പറയുന്നത് sigma two by two epsilon zero.
ഇനി ക്വസ്റ്റ്യൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് sigma one is greater than sigma two. അങ്ങനെയെങ്കിൽ net field between the plates, net field between the plates E equal to E one minus E two, that is sigma one by two epsilon zero minus sigma two by two epsilon zero. ആരാ വലുത്? സിഗ്മ വൺ ആണ് വലുത്. ക്വസ്റ്റിന് പറഞ്ഞിട്ടുണ്ട് sigma one is greater than sigma two എന്ന്. അങ്ങനെയെങ്കിൽ ഇതിന്റെ സബ്ട്രാക്ഷൻ ചെയ്യുമ്പം sigma one minus sigma two by two epsilon zero. Okay ആണോ? ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടോണം കേട്ടോ. ചോദിക്കുന്നതാണ്, പല പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണിത്. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ ഈ ക്വസ്റ്റ്യൻ തന്നെ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നാൽ നമ്മൾ എങ്ങനെ എഴുതും? ഇതും ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, പല പ്രാവശ്യമായിട്ട് ഇതും ചോദിച്ചിട്ടുള്ളതാണ്. Find electric field intensity between two plane sheets of equal and opposite charge densities. എന്താ ഡിഫറൻസ് ഇവിടെ? നേരത്തെ ചോദിച്ചത് സിമിലർ ചാർജ് ഡെൻസിറ്റീസ് എന്നാണ്, ഒരേപോലത്തെ ചാർജ് ഡെൻസിറ്റീസ് എന്നാണ് ചോദിച്ചത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് equal and opposite charge densities എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈക്വലും ഓപ്പോസിറ്റുമായിട്ടുള്ള ചാർജ് ഡെൻസിറ്റീസ് ആണെങ്കിൽ എന്ത് ചെയ്യും? Equal and opposite charge density എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് sigma one equal to sigma one equal to sigma എന്ന് എടുക്കാം. Sigma one equal to sigma, sigma two equal to minus sigma എന്ന് എടുക്കാം. കാര്യം എന്താ? ഈക്വൽ ആണ് ബട്ട് ഓപ്പോസിറ്റ് ആണ്. അങ്ങനെയെങ്കിൽ electric field E equal to sigma one by two epsilon സീറോയ്ക്ക് sigma by two epsilon zero എഴുതാം, minus sigma two by two epsilon സീറോയ്ക്ക് minus sigma by two epsilon zero. Clear ആണോ? അങ്ങനെയെങ്കിൽ മൈനസ് ഓഫ് മൈനസ് പ്ലസ് ആയിട്ട് മാറും അല്ലേ? Sigma by two epsilon zero plus sigma by two epsilon zero. Two epsilon zero denominator same ആണ്, ന്യൂമറേറ്ററിൽ ടു സിഗ്മ വരും. Two and two get cancel, therefore we will get sigma by epsilon zero. That is the net electric field E is equal to sigma by epsilon zero. Okay ആണോ? അതായത് ഫസ്റ്റ് കേസിലാണെങ്കിൽ sigma one minus sigma two by two epsilon zero വരും. സെക്കൻഡ് കേസിലാണെങ്കിൽ സിഗ്മ ബൈ എപ്സിലോൺ സീറോ വരും. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കപ്പാസിറ്റർ എന്നുള്ള ചാപ്റ്ററിനകത്ത്, സോറി നെക്സ്റ്റ് ചാപ്റ്ററിനകത്ത് ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യലിനകത്ത് കപ്പാസിറ്റർ എന്നുള്ള ഏരിയ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഇതും ക്വസ്റ്റിന് പല പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റിനും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് പഠിച്ചോണേ. Okay, thank you for watching. Subscribe ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ഫുൾ എല്ലാ ടോപ്പിക്സിൻ്റെയും ഡീറ്റെയിൽ നോട്ട്സ് ചാനലിലുണ്ട്, ലിങ്ക് ഇട്ടേക്കാം, നോക്കാൻ മറന്നു പോകരുതേ. Okay, thank you for watching.